കേരളം അവയവദാന രംഗത്ത് പിന്നിലാണെന്ന് പുതിയ കണക്കുകൾ. നമ്മൾ ഓരോ ദിവസവും അവയവമാറ്റത്തിന്റെ പല വാർത്തകളും നൽകാറുണ്ടെങ്കിലും ഈ കണക്കുകൾ അങ്ങനെയല്ല കേട്ടോ. കഴിഞ്ഞ വർഷം അവയവദാന സമ്മതപത്രം ഒപ്പിട്ടത് 10,404 പേരാണ്. 2024-നെ അപേക്ഷിച്ച് രജിസ്ട്രേഷൻ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും രാജ്യത്തെ പല സംസ്ഥാനങ്ങളെക്കാളും കേരളം ഇപ്പോഴും പിന്നിലാണ്. എന്നാൽ ഡിജിറ്റൽ രജിസ്ട്രേഷൻ വന്നതോടെയാണ് രജിസ്ട്രേഷൻ കുറഞ്ഞതെന്ന് കെ-സോട്ടോ അധികൃതർ പറയുന്നു. ഡിജിറ്റൽ രജിസ്ട്രേഷൻ പ്രൊമോട്ട് ചെയ്യാനുള്ള പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സാന്ത്വന സാജു ആണ് ചേരുന്നത്. സാന്ത്വന, ആശങ്കപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തോന്നുന്നു. പക്ഷേ അവയവദാനം അത് കുറച്ചുകൂടി അതിന്റെ ഒരു ആവശ്യകത, അതല്ലെങ്കിൽ ഈ രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ അതൊക്കെ സ്വീകരിക്കുകയാണ് വേണ്ടത് എന്ന് തോന്നുന്നു അല്ലേ?
വിനിത, നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയിലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ ഈ അവയവദാന കണക്കുകളിലേക്ക് വരുമ്പോൾ നമ്മളൊരു സ്വല്പം പിന്നിലാണ് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025-ലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ വിനിത, 10,404 പേര് മാത്രമാണ് സംസ്ഥാനത്ത് അവയവദാനം നടത്തുന്നതിന് വേണ്ടി സമ്മതപത്രം ഒപ്പിട്ട ആളുകൾ. 2024-ലെ കണക്കുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. കാരണം 2024-ൽ ഏതാണ്ട് 3000-ത്തോളം ആളുകൾ മാത്രമാണ് സമ്മതപത്രം ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ 2025 എത്തുമ്പോഴേക്കും അത് 10,000 പേര് ആയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ ഒരു കണക്കുകൾ തന്നെയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ വിനിത, പല സംസ്ഥാനങ്ങളിലും 50,000-നും 1 ലക്ഷത്തിനുമൊക്കെ മുകളിൽ ആളുകൾ ഓരോ വർഷവും ഈ അവയവദാനത്തിനായി സമ്മതപത്രം ഒപ്പിടുന്നുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്രയാണ് എന്നുള്ളതാണ് വിനിത ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ളത്. 1,12,000 പേരാണ് അവിടെ ഇത് സമ്മതപത്രം ഒപ്പിട്ടിട്ടുള്ളത്.
ശരി,
പിന്നീട് വരുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഏതാണ്ട് 91,000-ലധികം ആളുകൾ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കെ-സോട്ടോ വ്യക്തമാക്കുന്നത് ഡിജിറ്റൽ രജിസ്ട്രേഷൻ വന്നതോടുകൂടിയാണ് ഇത് ഇത്രയും കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ കൂടുതൽ ആളുകളിലേക്ക് ഈ ഡിജിറ്റൽ രജിസ്ട്രേഷൻ എത്തിച്ച് കൂടുതൽ ആളുകളുടെ സമ്മതപത്രം വാങ്ങുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇതിന്
അതാണ് വേണ്ടത്. ഡിജിറ്റൽ രജിസ്ട്രേഷൻ ഉപയോഗിക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് ഒരു ബോധവൽക്കരണമാണ് വേണ്ടത്. നമ്മൾ ഈ കണക്കുകൾ പറഞ്ഞത് കേരളം പിറകിൽ എന്ന അർത്ഥത്തിൽ, കേരളം മോശം എന്ന അർത്ഥത്തിലൊന്നുമല്ല. അതിൽ കുറച്ചുകൂടി ആളുകൾ ഈ രംഗത്തേക്ക് അല്ലെങ്കിൽ അവയവദാനത്തിന് തയ്യാറായി മുന്നോട്ട് വരണം എന്നതാണ് കെ-സോട്ടോ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് കൂടിയാണ് സാന്ത്വന റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു നെഗറ്റീവായിട്ടല്ല, നമ്മൾ വളരെ പോസിറ്റീവായി തന്നെ ആളുകൾ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, കുറച്ചുകൂടി തയ്യാറാകണം. ഈ രജിസ്ട്രേഷൻ നടപടികൾ കുറച്ചുകൂടി ഡിജിറ്റലൈസേഷൻ എളുപ്പത്തിലാകുമ്പോൾ അത് സാധ്യമാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. സാന്ത്വനയാണ് വിശദാംശങ്ങൾ നൽകിയത്.